ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ മുഴുവനായിട്ട് എല്ലാവരും ഒന്ന് കാണുക, അതുപോലെ തന്നെ ലൈക്കും സബൊക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് നമ്മളെ മോൻ്റെ സ്കൂളിൽ വാർഷികവും കുട്ടികളുടെ പരിപാടികളും ഒക്കെ ഉള്ളൊരു ദിവസമാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ നേരത്തെ ചോറും കറികളൊക്കെ ഉണ്ടാക്കിയിട്ട് വേണം നമുക്ക് പോവാൻ. അപ്പോൾ അതിനായിട്ട് ഇതാ നമ്മളിന്ന് വേഗം സിമ്പിളായിട്ട് കൂട്ടാനും ഒക്കെ ഉണ്ടാക്കുക കേട്ടോ. ഉണക്കൽ പൊരിച്ചതും കുമ്പളങ്ങ കറിയാണ് കേട്ടോ. അപ്പോൾ ചോറ് നമ്മൾ ഗ്യാസുമ്മ വെച്ചിക്കണ്. പിന്നെ നമ്മൾ വേഗം അടുപ്പൊക്കെ കത്തിച്ചങ്ങാണ്ട് ഇതാട്ടോ മീൻ പൊരിക്കുകയാണ്, കറി ഉണ്ടാക്കണം. അപ്പോൾ വാർഷിക പരിപാടിക്ക് 2 മണിക്കാണ് കേട്ടോ തുടങ്ങുക. അപ്പോൾ മന്ത്രി വരലും ഉദ്ഘാടനങ്ങളും അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളോട് 2 മണിക്കാണ് അവിടെ എത്താൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മളെ മോൻ്റെ ദഫ്മുട്ടും സിനിമാറ്റിക് ഡാൻസും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് അതിനൊക്കെയുള്ള റെഡിയാക്കാനും അതിനൊക്കെ നമുക്ക് സമയം വേണം. അപ്പോൾ ഞാൻ വേഗം തന്നെ നമ്മളെ പണികളൊക്കെ ഒരുക്കിയിട്ട് അങ്ങനെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ വെള്ളിയാഴ്ചയായിരുന്നു പരിപാടി കേട്ടോ. അപ്പോൾ അത് വെള്ളിയാഴ്ചത്തെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു കുട്ടികളെ ഒപ്പനൻ്റെ വീഡിയോ കിട്ടിയിരുന്നല്ലോ. അപ്പോൾ അത് നമുക്ക് കോപ്പിറൈറ്റ് കിട്ടിയത് കൊണ്ട് ഞാൻ ഇപ്പോൾ ആ പരിപാടികൾ, കുട്ടികളെ പരിപാടി ഞാൻ കുറേ എടുത്തേക്കണ് കേട്ടോ. വീഡിയോ ഒക്കെ എൻ്റെ അടുത്ത് എല്ലാ കുട്ടികളെ വീഡിയോസും ഡാൻസും പാട്ടും പറഞ്ഞ പോലെ എല്ലാതും ഉണ്ട് കേട്ടോ. പക്ഷേ ഇടാനും ഞമ്മക്കൊരു ധൈര്യമല്ല, ചിലപ്പോൾ അങ്ങോട്ട് കോപ്പിറൈറ്റ് കിട്ടിയാലോ എന്ന് വെച്ചിട്ടിട്ട്. അപ്പോൾ ഇനി നമുക്കൊരു ദിവസം അത് എല്ലാതും കൂടെ ഒറ്റ വീഡിയോ ആക്കിയിട്ട് ഇങ്ങനെ വേറെ മ്യൂസിക്കൊക്കെ കൊടുത്തിട്ട് ഇടണമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ പിന്നെ ഇതാ നമ്മളെ മീനൊക്കെ നല്ലോണം മുരിയുന്നുണ്ട് കേട്ടോ. ഞാൻ മറിച്ചിട്ടിട്ടില്ല, കരിഞ്ഞിക്കണമെന്നൊരു ഡൗട്ടൊക്കെ ഉണ്ട്. അപ്പോൾ വേഗം അതാ കുമ്പളങ്ങൊക്കെ മുറുക്കി നമ്മൾ പിന്നെ മഞ്ഞപ്പൊടി ഉപ്പും പച്ചമുളകൊക്കെ ഇട്ട് വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ നമ്മൾ ഈ കുക്കിങ്ങിൽ മാത്രമേ ഞാൻ വോയിസ് ഓവർ കൊടുക്കണുള്ളൂ കേട്ടോ. മറ്റേത് നമ്മൾ മന്ത്രി വേലും പ്രസംഗം കാര്യങ്ങളൊന്നും ഞാൻ വോയിസ് കൊടുക്കണില്ല. അതങ്ങനെ തന്നെ റിയലായിട്ട് അങ്ങോട്ട് ഇടുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ അതൊക്കെ എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ നാടിൻ്റെ നല്ലൊരു അഭിമാനമായി നമുക്ക് പുതിയ സ്കൂളൊക്കെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് അത് കുറേ കാലത്തെ പഴക്കമുള്ള കെട്ടിടമാണ് കേട്ടോ ഇപ്പോൾ കുട്ടികൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൽ നിന്നൊക്കെ കുട്ടികൾക്ക് നല്ലൊരു തന്നെ ആയി കിട്ടി പുതിയ കെട്ടിടം. പക്ഷേ ഇനി അടുത്ത അധ്യയന വർഷം മുതൽ അതിൽ കുട്ടികൾക്കുള്ള അത് ക്ലാസ്സുകൾ ഇതൊക്കെ നടക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞു എന്ന് മാത്രം. പിന്നെ അതുപോലെ തന്നെ അവിടെ LKG മുതൽ 4-ാം ക്ലാസ് വരെ കേട്ടോ ഉള്ളത്. ചെറിയ സ്കൂളാണ്.
അപ്പോൾ എന്തായാലും ടീച്ചർമാരുടെയും നാട്ടുകാരുടെയും ഒക്കെ ആഗ്രഹം പോലെ തന്നെ നമുക്ക് നമ്മളെ നാടിനൊരു പുതിയ സ്കൂൾ കെട്ടിടം അങ്ങോട്ട് ഉണ്ടായി കിട്ടിട്ടോ. അപ്പോൾ അതാ നമ്മളെ മീനൊക്കെ എന്തായാലും മറിച്ചിട്ട് സെറ്റാക്കി വെച്ചിരിക്കണ. ഇനി നമുക്ക് കറിക്കുള്ള തേങ്ങ അരച്ചെടുക്കണം. പിന്നെ തൈര് പാർന്നിട്ടൊന്നുമല്ല കേട്ടോ വെക്കണത്, നമ്മൾ പിന്നെ പുളി പാർന്നിട്ടാണ് വെക്കണത്. അപ്പോൾ രാവിലെ നമുക്ക് എങ്ങോട്ടേലും പോകാമെന്ന് പറഞ്ഞാൽ അർജൻറ്റ് ആകുമ്പോൾ എന്തൊക്കെ ഏതൊക്കെ ഒരു വെത്തപ്പെടുമ്പോൾ ചെത്തപ്പെടുക എന്നറിയില്ല, അതേപോലത്തെ അവസ്ഥയാണ്. അപ്പോൾ അതാ ഒരു മുറി തേങ്ങയൊക്കെ എടുത്തേക്കണ്. ഇത് മക്കളെ ഞാൻ ഇന്നലെ അരിയും ഉഴുന്നും വെള്ളത്തിലിട്ടത് അരക്കാൻ മറന്നിട്ടോ. അപ്പോൾ സംഭവം രാത്രി ഓർമ്മയില്ല, അങ്ങനെ വേഗം കിടന്നുറങ്ങിട്ടോ. പിന്നെ അതുമല്ല ഇനിയിപ്പോൾ അതെന്താ ചെയ്യാന്നൊരു ഐഡിയ ഇല്ല. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, അതൊന്നും ഇനിയിപ്പോൾ ഒന്ന് നേരെയാക്കാനുള്ള ഇതില്ല. അത് വൈകിട്ട് അരച്ച് വെക്കണം, വൈകിട്ട് പറ്റിയ നമുക്ക് കഴിക്കാമല്ലോ എഴുതിട്ടോ. അപ്പോൾ നമ്മളിതാ തേങ്ങയൊക്കെ അരച്ചെടുത്തേക്കണ്. നമ്മളെ കുമ്പളങ്ങയൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാനിതാ തേങ്ങ നമ്മളെ അരച്ച് ഒഴിക്കണുണ്ട്. അപ്പോൾ നമുക്ക് ഈ കുട്ടികളെ പരിപാടി പറഞ്ഞാൽ അത്രയ്ക്ക് നല്ല ഇഷ്ടമുള്ളൊരു സംഭവം കേട്ടോ. അപ്പോൾ ഞാൻ എത്ര തിരക്കാണ് ഞാൻ പോവുകയും ചെയ്യും. അങ്ങനെ നമ്മളതാ സംഭവങ്ങളൊക്കെ റെഡിയാക്കി പോവുകയാണ് കേട്ടോ. ഫുള്ളായിട്ടൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പോൾ നമ്മളതാ സ്കൂളിലെത്തി, നമ്മളെ മന്ത്രി സാറ് എത്തിട്ടോ. ഇനിയിപ്പോൾ ഇനിയുള്ള വീഡിയോക്കൊന്നും ഞാൻ പറഞ്ഞതുപോലെ ഞാൻ വോയിസ് കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ അതിലുള്ളത് എങ്ങനെ അതുപോലെ തന്നെ അങ്ങോട്ട് ഇട്ടേക്കാണ്. പിന്നെ മക്കളുടെ ഡാൻസും പാട്ടും കാര്യങ്ങളും അതും ഞാനിതിൽ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടില്ല. പക്ഷേ അതെന്താ കോപ്പിറൈറ്റ് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു.
പള്ളിക്കുത്ത് GMLP സ്കൂളിന്റെ 96-ാമത് വാർഷികാഘോഷവും നാടിന്റെ ചിരകാല സ്വപ്നമായിരുന്ന നമ്മുടെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നടക്കുന്ന
MLA-മാരായ രണ്ട് ആളുകളെ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു. അവർ സ്ഥലത്തെത്തിയിട്ടില്ല. പിന്നീട്
പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, പള്ളിക്കുത്ത് GMLP സ്കൂളിന് പുതുതായി നിർമ്മിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നിർവഹിച്ചിട്ടുള്ളത്. 18-19-ലെ വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്ലാൻ ഫണ്ടിൽ നിന്നും അന്നത്തെ നിയമസഭാ സ്പീക്കറുടെ ഒരു കത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ വിദ്യാലയത്തിന് പണം അനുവദിച്ചത്.
Shamil Mundath national level boxing ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം നേടി നമ്മുടെ നാടിന്റെയും സ്കൂളിന്റെയും എല്ലാവരുടെയും അഭിമാനം താരമായിരിക്കുന്ന ഷാമിൽ മുണ്ടത്തിന് മൊമെന്റോ നൽകി നമ്മുടെ മന്ത്രി ആദരിക്കുന്ന ചടങ്ങാണ്. നാഷണൽ ലെവൽ ബോക്സിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്ന ഷാമിൽ മുണ്ടത്തിന് മൊമെന്റോ നൽകി ആദരിക്കുന്നു.
എന്ന് പറയാൻ കാരണം ഈ ഇരിക്കുന്ന സദസ്സ് തന്നെയാണ്, അല്ലെങ്കിൽ ഈ പരിപാടിയുടെ ഗംഭീരമായ വിജയം തന്നെയാണ് ആ കൂട്ടായ ശ്രമം എന്ന് പറയാൻ കാരണം. ഒരുമിച്ച് നിന്നാൽ നമുക്ക് എന്തും നേടിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയ രക്ഷിതാക്കളെ, എന്റെ പ്രിയ നാട്ടുകാരെ, നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് നല്ലൊരു നന്മയ്ക്ക് വേണ്ടി നമ്മളുടെ നാടിന്റെ പൊതുസ്വത്തായ GMLP school
ഇതിന്റെ അധ്യക്ഷത വഹിച്ച CM Mustafa അവർക്കും നന്ദി അറിയിക്കുന്നു. ഇതിന്റെ സ്വാഗത പ്രസംഗം നടത്തിയ അമീർ മാഷ്ക്കും നന്ദി പറയുന്നു. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ചെയർമാൻമാരും അതുപോലെ തന്നെ രക്ഷിതാക്കളും അമ്മമാരും.
അടിപൊളിയായിട്ടുള്ള ഒരു കോൽക്കളിയും കണ്ട് ഇനി അടുത്ത പ്രോഗ്രാമിന് റെഡിയായി നിൽക്കുന്ന നിങ്ങളോട് ഞാൻ പ്രസംഗിച്ചേതായാലും ബുദ്ധിമുട്ടിക്കുന്നില്ല. കാരണം ഈ പള്ളിക്കുത്ത് സ്കൂള് അതിൻ്റെ ചരിത്രപ്രധാനമായ ഒരു വാർഷിക ആഘോഷ ദിവസത്തിലാണ് ഇന്ന്. 7.5 പതിറ്റാണ്ട് കാലം പിന്നിട്ട ഈ നാടിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു കൂടിച്ചേരലാണ് ഇത്. ഒരുപാട് തലമുറകൾക്ക് അക്ഷര വെളിച്ചം കൊടുത്ത സ്കൂൾ, ഒരുപാട് പ്രമുഖരായ അധ്യാപകർ ഇവിടെ കടന്നു പോയിട്ടുള്ളൊരു വിദ്യാലയം. നിങ്ങളെല്ലാവരും ഇപ്പോൾ കാത്തിരിക്കുന്നത് അടുത്ത പ്രോഗ്രാമിനാണ്, അല്ലേ? അല്ലേ? അപ്പം അതുകൊണ്ട് ഞാൻ ഒരു തടസ്സമാവുന്നില്ല. ഈ മനോഹരമായ രാത്രി നമ്മുടെ കുട്ടികൾക്ക് എന്നും അവരുടെ ജീവിതത്തിൽ ഓർമ്മിക്കാൻ ഒരുപാട് സ്റ്റേജുകൾ ഉണ്ടാകും. ആ സ്റ്റേജുകളിൽ വന്ന് പ്രോഗ്രാം അവതരിപ്പിച്ച കുട്ടികളുടെ ഓർമ്മകൾ നമ്മുടെ മനസ്സിൽ എന്നും ഉണ്ടാവും. അതുകൊണ്ട് നല്ല ഓർമ്മകൾ സമ്മാനിക്കുന്ന ഈ രാത്രി നിങ്ങളുടെ കൂടെ എത്തിച്ചേരാൻ സാധിച്ചതിലുള്ള സന്തോഷം അറിയിക്കുന്നു. നമ്മുടെ ഈ പള്ളിക്കുത്ത് സ്കൂളിലെ മുഴുവൻ കലാകാരന്മാർക്കും കലാകാരികൾക്കും അവരെ ചമയിച്ചൊരുക്കിയിട്ടുള്ള നമ്മുടെ PTA ഭാരവാഹികൾ, അധ്യാപികമാർ, ഒരുപാട് ദിവസത്തെ കഠിനാധ്വാനമായിരിക്കും അല്ലേ? നമ്മുടെ ടീച്ചേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കുട്ടികളുടെ കാവൽക്കാർ നമ്മുടെ ടീച്ചേഴ്സാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ അവർ സ്നേഹിക്കുന്നത് അവരുടെ മക്കളെക്കാൾ നമ്മുടെ കുട്ടികളെയാണ്. ആ അധ്യാപകർക്ക് നല്ലൊരു കയ്യടി കൊടുക്കാം നമുക്കല്ലേ? തീർച്ചയായിട്ടും ഈ സ്കൂളിന് എല്ലാ അനുമോദനങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.
നമ്മളെ നാടിൻ്റെ ഒരു മഹോത്സവത്തിന് ഇന്ന് സമാപനം കുറിക്കുകയാണ്. ഇനിയും നമുക്ക് ഒരുപാട് നേട്ടങ്ങൾ കൈവരിക്കാനുണ്ട്. ആ നേട്ടങ്ങൾ കൈവരിക്കണമെങ്കിൽ നമ്മളെല്ലാം മറന്ന് ഒരു മെയ്യായി ഒരു മനസ്സായി ഈ നാട്ടുകാർ ഈ സ്കൂളിൻ്റെ കൂടെ ഉണ്ടാകണം. ആ സന്ദേശം നൽകാൻ വേണ്ടിയാണ് ഞാൻ ഈ വൈകിയ വേളയിൽ ഒരു ഫ്യൂഷൻ ഗാനം, ഒരു പഴയ സിനിമാ പാട്ടിൻ്റെ ഈണത്തിൽ ഞാൻ വരികൾ എഴുതി, ഇപ്പം തന്നെ എഴുതിയതാണ്, ഒന്ന് തിട്ടപ്പെടുത്തുകയാണ്. അത് പാടുമ്പോൾ നിങ്ങൾക്ക് ആശയങ്ങൾ മനസ്സിലാവും. നമ്മളെ സ്വപ്നങ്ങളൊക്കെയും പങ്കുവെക്കാം എന്ന ആ പഴയ യേശുദാസിൻ്റെ ഗാനത്തിൻ്റെ ഈണത്തിൽ ചിട്ടപ്പെടുത്തിയതാണ്. തർക്കങ്ങളൊക്കെയും മാറ്റിവെക്കാം, സ്കൂളിൻ്റെ നന്മയ്ക്കായി കൈകോർത്തിടാം. ഇനി തർക്കങ്ങളൊക്കെയും മാറ്റിവെക്കാം, സ്കൂളിൻ്റെ നന്മയ്ക്കായി കൈകോർത്തിടാം.
അപ്പോൾ നമ്മളെ വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഫുള്ളായിട്ടൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. എല്ലാത്തിൻ്റെയും കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ കുറേ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോയുടെ ലെങ്ത്തും കൂടും, പിന്നെ നമുക്ക് അപ്ലോഡ് ചെയ്യാനും ബുദ്ധിമുട്ടാട്ടോ. നമുക്ക് ഇപ്പോൾ കുറച്ച് സമയം മാത്രമേ നമുക്ക് വീഡിയോ എടുക്കാനും അപ്ലോഡ് ചെയ്യാനും കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളെ ഫോണിൻ്റെയൊക്കെ ഇത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ആയിട്ടുള്ളൂ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ നജീബ് കാന്തപുരം സാറ് കുറച്ച് വൈകിട്ടാണ് കേട്ടോ എത്തിയത്. അപ്പോൾ അവരെ പ്രസംഗം രാത്രി ആയിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അതിന് ശേഷം പാട്ടൊക്കെ പാടിയിരുന്നില്ലേ, അതാണ് നമ്മൾ സ്കൂളിന്റെ HM കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. വീണ്ടും നമുക്ക് നാളെ കാണാം.